സർക്കാർ കണ്ണു തുറക്കണം. രണ്ടായിരത്തി ഇരുപത്തൊന്നിന് ശേഷം എയ്ഡഡ് വിദ്യാലയങ്ങളിലെ ഒരു കുട്ടികൾക്ക് പോലും യൂണിഫോമിനുള്ള തുക നൽകിയിട്ടില്ല എന്നുള്ളതാണ് ഇതിലുള്ള അവസ്ഥ. അപ്പോൾ ഇലക്ഷൻ വന്നപ്പോൾ ഇലക്ഷൻ സ്റ്റണ്ട് പോലെ കുറേ കാര്യങ്ങൾ കാട്ടിക്കൂട്ടുന്നതല്ലാതെ ഈ പൊതുവിദ്യാലയങ്ങളെ സഹായിക്കുന്ന തരത്തിലേക്കുള്ള ഒരു പ്രവർത്തനങ്ങളും സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നില്ല എന്നുള്ളത് വളരെ നിരാശാജനകമായ ഒരു കാര്യമാണ്. എന്ത് വില കൊടുത്തു ഇതിനെ സഹിച്ച് മാനസിക സമ്മർദ്ദത്തിൽപ്പെട്ട് അധ്യാപകർ ആത്മഹത്യ ചെയ്യുന്ന സംഭവം ഉണ്ടായി. ഈ പദ്ധതി അട്ടിമറിക്കാനുള്ള ശ്രമമാണ് സർക്കാരിൻ്റെ ഭാഗത്തുനിന്നുണ്ടായിരിക്കുന്നത്. എല്ലാം കൊട്ടിഘോഷിച്ച് ഓരോന്ന് ഉദ്ഘാടനങ്ങൾ നടക്കുന്നു. പക്ഷേ
നമസ്കാരം. സംസ്ഥാന സർക്കാരിൻ്റെ ധൂർത്ത് മൂലം ഇപ്പോൾ ഒരുപാട് കഷ്ടപ്പെടുന്നത് നമ്മുടെ അടിസ്ഥാന സൗകര്യങ്ങളാണ്. അതായത് ഹോസ്പിറ്റൽ, സ്കൂൾ തുടങ്ങിയ മേഖലകളിലെ അടിസ്ഥാന സൗകര്യങ്ങളെയാണ് സർക്കാരിൻ്റെ ഈ ധൂർത്ത് ഏറ്റവും കൂടുതൽ ബാധിച്ചിരിക്കുന്നത്. ഈ പറയുന്ന ഹോസ്പിറ്റലുകളിലെ മരുന്ന്, ഭക്ഷണം, അതുപോലെ തന്നെ സ്കൂളുകളിലെ Ucha Bhakshanam, സ്കൂളുകളിലെ യൂണിഫോം അലവൻസ് തുടങ്ങി ഒരുപാട് കാര്യങ്ങളെ സംസ്ഥാന സർക്കാരിൻ്റെ ധൂർത്ത് ബാധിച്ചിട്ടുണ്ട്. ഇപ്പോൾ അടുത്ത് ഏറ്റവും അടുത്ത് കിട്ടിയ വാർത്ത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വർഷം യൂണിഫോം അലവൻസ് സംസ്ഥാന സർക്കാർ നൽകിയിരുന്നില്ല. ഇതേ തുടർന്ന് അധ്യാപകർ ഓരോ ക്ലാസ് ടീച്ചർ, ഒരു ക്ലാസ്സിലെ നാൽപ്പതോളം കുട്ടികളുണ്ടെങ്കിൽ ഒരു കുട്ടിക്ക് അറുന്നൂറ് രൂപ വെച്ച് കണക്കാക്കിയാൽ പോലും ഏകദേശം ഒരു ടീച്ചർ മുടക്കേണ്ടത് ഇരുപത്തി നാലായിരത്തോളം രൂപയാണ്. ഇങ്ങനെയാണ് ഓരോ ടീച്ചർമാരും ഓരോ ക്ലാസ്സിലെ കുട്ടികൾക്ക് വേണ്ടി യൂണിഫോം അലവൻസിനായി മുടക്കിയത്. എന്നാൽ ഇപ്പോൾ ആ കാശ് അലവൻസ് അനുവദിച്ചു. എന്നാൽ ഈ അലവൻസ് വന്നതാകട്ടെ കുട്ടികളുടെ അക്കൗണ്ടിലേക്ക്. സ്കൂൾ അടയ്ക്കുന്ന സമയമാണ്, കുട്ടികളൊക്കെ സ്കൂൾ അടച്ചു കഴിഞ്ഞു, ഏകദേശം കുട്ടികളെല്ലാം വീട്ടിലാണ്. ഇപ്പോൾ ഈ കാശ് മുടക്ക മുടക്കിയ അധ്യാപകരെല്ലാം പെരുവഴിയിലാണ്. ഈ കാശ് എങ്ങനെ കുട്ടികളിൽ നിന്ന് ഈടാക്കുമെന്ന് അവർക്ക് പോലും അറിയില്ല. ഈ അവസരത്തിൽ കെ പി എസ് ടിയുടെ സംസ്ഥാന എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം സാബു സാർ ഞങ്ങളോടൊപ്പം ചേരുകയാണ്. സാർ, ഈ കേൾക്കുന്നതൊക്കെ വാസ്തവമാണോ? നിങ്ങൾ ഇത്രയും കാര്യങ്ങൾ അനുഭവിക്കുന്നുണ്ടോ?
വിദ്യാലയങ്ങളിലുള്ള കുട്ടികൾക്കുള്ള യൂണിഫോം പൂർണ്ണമായും വിതരണം ചെയ്തു എന്ന് പറയുന്നത് തന്നെ വാസ്തവരഹിതമാണ്. കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് വർഷത്തെ അധ്യയന വർഷത്തെ ബി പി എൽ ആൺകുട്ടികൾക്കുള്ള യൂണിഫോമിനുള്ള തുക ഇതുവരെയും നൽകിയിട്ടില്ല എന്നുള്ളതാണ് വസ്തുത. ഇപ്പോൾ അനുവദിച്ചിരിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിലെ ബി പി എൽ ആൺകുട്ടികൾക്കുള്ള തുകയാണ് ഇപ്പോൾ നിങ്ങൾ ഈ വാർത്തയിൽ പറയുന്നതുമായി ബന്ധപ്പെട്ട് അനുവദിച്ചിരിക്കുന്നത്. അതായത് കഴിഞ്ഞ വർഷത്തെ കൊടുത്തില്ല എന്ന് മാത്രമല്ല, ഈ വർഷം ഇപ്പോൾ സ്കൂൾ അക്കാഡമിക് ഇയർ അവസാനിക്കുന്നു, മാർച്ച് മാസം മുപ്പത്തൊന്നാം തീയതി ആകാൻ പോകുന്നു. ഈ ഈ സമയത്ത് അഞ്ച് ആറ് ഏഴ് എട്ട് ക്ലാസ്സുകളിലെ കുട്ടികൾക്ക് യൂണിഫോം ലഭിക്കേണ്ടത് അഞ്ചാം ക്ലാസ്സിലെ മാത്രം കുട്ടികളുടെ തുക അവരുടെ ബാങ്ക് അവരുടെ അക്കൗണ്ടിലേക്ക് കൊടുക്കുന്ന ഒരു സമ്പ്രദായമാണ് ഇപ്പോൾ ചെയ്തത്. അതായത് ആറ് ഏഴ് എട്ട് ക്ലാസ്സിലെ കുട്ടികളുടെ പൈസ ഇതുവരെ അനുവദിച്ചിട്ടില്ല, അഞ്ചിലെ മാത്രമേ വന്നിട്ടുള്ളൂ എന്നുള്ളതാണ്. കഴിഞ്ഞ അക്കാഡമിക് ഇയർ തുടങ്ങുമ്പോൾ തന്നെ ഈ ഒന്ന് മുതൽ എട്ട് വരെയുള്ള ബി പി എൽ കുട്ടികൾക്കും പെൺകുട്ടികൾക്കും അതുപോലെ മറ്റേ താഴെത്തട്ടിലുള്ള സമൂഹത്തിലെ വിദ്യാ മീൻസ് സാമ്പത്തികമായിട്ട് പിന്നാക്കം നിൽക്കുന്ന കുട്ടികൾക്കുമുള്ള യൂണിഫോം കേന്ദ്രവിഹിതം ഫണ്ട് അനുവദിക്കുകയും ആ സ്കൂളുകളിൽ വിതരണം ചെയ്യുകയും ചെയ്തു. അപ്പോഴും ബി പി എൽ ആൺകുട്ടികൾക്ക് സംസ്ഥാന സർക്കാർ നേരത്തെ കൊടുക്കുമായിരുന്ന ആ തുക ലഭിക്കാത്തൊരു സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. അത് അഞ്ചാം ക്ലാസ്സിലെ കുട്ടികൾക്ക് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് അക്കാഡമിക് ഇയറിലെ തുക ഇപ്പോൾ അനുവദിച്ചു. അതാണ് ഇപ്പോൾ നിങ്ങൾ ഈ വാർത്തയ്ക്ക് അടിസ്ഥാനമായ കാര്യം. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് അധ്യയന വർഷത്തെ തുക ഇനിയും അനുവദിച്ചിട്ടില്ല. തീർച്ചയായും ഈ യൂണിഫോമുമായി ബന്ധപ്പെട്ട് ഈ പദ്ധതി അട്ടിമറിക്കാനുള്ള ശ്രമമാണ് സർക്കാരിൻ്റെ ഭാഗത്തുണ്ടായിരിക്കുന്നതാണ് എനിക്ക് ഇതുമായി ബന്ധപ്പെട്ട് സംഘടനയുടെ ഒരു ഭാരവാഹി എന്ന നിലയിൽ കെ പി എസ് ടിക്ക് പറയാനുള്ളത്.
നിങ്ങൾക്കറിയാലോ, സ്കൂളിൽ ഉച്ചഭക്ഷണ കാര്യങ്ങൾ, അതുപോലെ ഒത്തിരി കാര്യങ്ങൾ, അധ്യാപകരുടെ തന്നെ ജീവനക്കാരുടെയും ഒക്കെ അവകാശങ്ങളും അവരുടെ ആനുകൂല്യങ്ങളും ഒക്കെ നിഷേധിക്കുന്നത് നമുക്ക് എങ്ങനെയെങ്കിലും ഒഴിവാക്കാൻ നോക്കി. പക്ഷേ ഇത് പാവപ്പെട്ട കുടുംബങ്ങളിൽ നിന്ന് സ്കൂളുകളിൽ സർക്കാർ പൊതുവിദ്യാലയങ്ങളെ ആശ്രയിച്ച് വരുന്ന കുട്ടികളെ ദുരിതത്തിലാക്കുന്ന, അല്ലെങ്കിൽ ആ രക്ഷിതാക്കളെ പൊതുവിദ്യാലയങ്ങളിൽ നിന്ന് അകറ്റുന്ന ഒരു രീതിയിലേക്ക് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നു. ഇതിൽ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, പൊതുവിദ്യാലയം എന്ന് പറയുമ്പോൾ സർക്കാർ മേഖലയിലും എയ്ഡഡ് മേഖലയിലുള്ള വിദ്യാലയങ്ങളെയാണ് പൊതുവിദ്യാലയങ്ങൾ എന്ന് പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തൊന്നിന് ശേഷം എയ്ഡഡ് വിദ്യാലയങ്ങളിലെ ഒരു കുട്ടികൾക്ക് പോലും യൂണിഫോമിനുള്ള തുക നൽകിയിട്ടില്ല എന്നുള്ളതാണ് ഇതിലുള്ള അവസ്ഥ. രണ്ടായിരത്തി ഇരുപത്തൊന്നിന് ശേഷം ഒരു തുക പോലും എയ്ഡഡ് മേഖലയിലുള്ള സ്കൂളിലെ കുട്ടികൾക്ക് കിട്ടിയിട്ടില്ല. അറ്റാച്ച്ഡ് ഹൈസ്കൂൾ അറ്റാച്ച്ഡ് ആയിട്ടുള്ള യു പി ഉള്ള സ്കൂളുകളുണ്ടല്ലോ, അവർക്ക് കിട്ടിയിട്ടില്ല എന്നുള്ളതാണ്. അപ്പം ഈ തരത്തിൽ യൂണിഫോം സർക്കാർ സൗജന്യമായി കൊടുക്കുന്നു എന്ന് പറയുന്നു, എല്ലാം കൊട്ടിഘോഷിച്ച് ഓരോന്ന് ഉദ്ഘാടനങ്ങൾ നടക്കുന്നു, പക്ഷേ ഇത് കൃത്യമായി എത്തുന്നില്ല എന്നുള്ളതാണ്. ഈ പി ആർ വർക്ക് മാത്രമാണ് സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നത് എന്നാണ് ഇതുമായി ബന്ധപ്പെട്ട് എനിക്ക് പറയാനുള്ളത്.
ഈ പുറത്ത് പറയുന്നത് എന്തെങ്കിലും ഒരു ചെറിയ സംഭവം നൽകിയിട്ട് പൂർണ്ണമായി കൊടുത്തു എന്ന് അവകാശവാദം.
തീർച്ച തീർച്ചയായും ഇപ്പോൾ ഇപ്പം ക്ഷേമ പെൻഷൻ നിങ്ങൾക്കറിയാലോ, കുറേ നാൾ ഏഴ് മാസം നിർത്തിവെക്കുന്നു, കൊടുക്കുന്നില്ല.
ഏ
രണ്ട് മാസം കൊടുത്തിട്ട് അതിൻ്റെ ഒരു ഉദ്ഘാടനം നടത്തുന്നു. അതുപോലെയുള്ള കാര്യങ്ങളാണ്. പാഠപുസ്തകം ഇപ്പോൾ പറയുന്നില്ല, പാഠപുസ്തകം നേരത്തെ കൊടുത്തു എന്നാണ് പറയുന്നത്. പക്ഷേ പാഠപുസ്തകം കിട്ടാത്ത കേരളത്തിലെ സർക്കാർ വിദ്യാലയങ്ങൾ പാഠപുസ്തകം ഇനി എത്താത്ത സ്കൂളുകളുണ്ട്. ഈ ഇപ്പം ഉദാഹരണമായിട്ട് പ്രീ പ്രൈമറി വിഭാഗത്തിലെ കളിപ്പെട്ടി പോലെയുള്ള പുസ്തകങ്ങൾ സ്കൂൾ അക്കാഡമിക് അവസാനത്തെ മാർച്ച് മാസം ആദ്യമാണ് സ്കൂളുകളിലെത്തിയത്. പക്ഷേ കഴിഞ്ഞ അടുത്ത വർഷത്തെ പാഠപുസ്തകം ഞങ്ങൾ ഇപ്പോഴേ കൊടുക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് കൊട്ടിക്കൊഴിച്ചൊരു ഉദ്ഘാടനം നടത്തുകയും അതിൽ പി ആർ വർക്ക് നടത്തുകയും ചെയ്യുന്നു. യഥാർത്ഥത്തിൽ നടക്കുന്ന കാര്യങ്ങൾ പൊതുവിദ്യാലയങ്ങളെ തകർക്കുന്നതും ഈ അവർക്ക് ഇപ്പോൾ ഇലക്ഷൻ വന്നപ്പോൾ ഇലക്ഷൻ സ്റ്റണ്ട് പോലെ കുറേ ഈ പറഞ്ഞ പോലെയുള്ള കുറേ കാര്യങ്ങൾ കാട്ടിക്കൂട്ടുന്നതല്ലാതെ ഈ പൊതുവിദ്യാലയങ്ങളെ സഹായിക്കുന്ന തരത്തിലേക്കുള്ള ഒരു പ്രവർത്തനങ്ങളും സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നില്ല എന്നുള്ളത് വളരെ നിരാശാജനകമായ ഒരു കാര്യമാണ്. ഹെഡ് മാസ്റ്റർമാർക്ക് ഭാരിച്ച ഉത്തരവാദിത്വം, ഭാരിച്ച ധനനഷ്ടം ഉണ്ടായി വരുന്ന ഒരു സാഹചര്യത്തിൽ കോടതിയിൽ പോയി ഞങ്ങൾ നേടിയെടുത്തു. അതുകൊണ്ട് ഇപ്പം ഈ പറഞ്ഞ പോലെ ഉച്ചഭക്ഷണ പദ്ധതിയിലേക്കുള്ള പണം സ്കൂളിലേക്ക് എത്തി. ഇനി ഇതും ഇതുമായി ബന്ധപ്പെട്ടും യൂണിഫോമുമായി ബന്ധപ്പെട്ടും അതുപോലെ തന്നെ ഞങ്ങളുടെ ആനുകൂല്യങ്ങൾ, അധ്യാപകരുടേതായ ജീവനക്കാരുടെ ആനുകൂല്യങ്ങൾ സംരക്ഷിക്കാനും ഞങ്ങൾ കോടതിയെ സമീപിക്കേണ്ട ഒരു സാഹചര്യത്തിലേക്കാണ് ഇപ്പോൾ എത്തി നിൽക്കുന്നത്.
ഏറ്റവും കൂടുതൽ ഈ പറയുന്ന മിഡിൽ ഫാമിലി വരെയുള്ള ആൾക്കാരൊക്കെ ഇപ്പം പ്രൈവറ്റ് സ്ഥാ വിദ്യാലയങ്ങളിലേക്ക് കുട്ടികളെ അയച്ചു തുടങ്ങി. ഈ കൂലിപ്പണിക്ക് പോകുന്ന, ദിവസക്കൂലിക്ക് പോകുന്ന ആൾക്കാരൊക്കെയാണ് നമ്മൾ കുട്ടികളെയൊക്കെ ഇങ്ങനെ സ്കൂളിലേക്ക് അയക്കുന്നത്. ഭൂരിഭാഗം അങ്ങനെയുള്ള ആൾക്കാരാണ് അയക്കുന്നത്.
തീർച്ചയായും
അവരുടെ ഒരു ഇതാണ് മീൻസ് അവിടെ യൂണിഫോം അലവൻസ് കിട്ടും, ഉച്ചഭക്ഷണം കിട്ടും, അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ കൂടി കുട്ടികളെ അയക്കാനായിട്ട് പ്രേരി പ്രേരിപ്പിക്കുന്നുണ്ട്.
രക്ഷിതാക്കൾ പ്രേരിപ്പിക്കുന്നുണ്ട് പ്രേരിപ്പിക്കുന്നുണ്ട്
പക്ഷേ ഈ അവസ്ഥയിൽ പോയി കഴിഞ്ഞാൽ പൊതുവിദ്യാലയങ്ങളുടെ ഭാവി എന്താവും?
തീർച്ചയായും തീർച്ചയായും പൊതുവിദ്യാലയങ്ങളിൽ പൊതുവിദ്യാലയങ്ങളിലെ അധ്യാപകർ നല്ല വളരെ പണിപ്പെട്ട് വളരെ വിയർപ്പൊഴുക്കി ഉള്ള അധ്വാനമാണ് പൊതുവിദ്യാലയങ്ങളിലെ കേരളത്തിലെ മുഴുവൻ പൊതുവിദ്യാലയങ്ങളിലെ അധ്യാപകർ ചെയ്യുന്നത്. പക്ഷേ അതിനെ പിന്നോട്ടടിക്കുന്ന ഒരു സമീപനമാണ് സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് ഇത്തരം കാര്യങ്ങളിൽ. ഈ നമ്മളെ ഇൻഫ്രാസ്ട്രക്ചർ ഫെസിലിറ്റിയും കൂടെ മെച്ചപ്പെട്ടെങ്കിൽ മാത്രമല്ലേ നമ്മൾ ഈ കുട്ടികളെ സ്കൂളിലേക്ക് ആകർഷിക്കാൻ കഴിയൂ. ഇപ്പോൾ കുറേ കെട്ടിടങ്ങൾ കിഫ്ബി ഫണ്ട് ഉപയോഗിച്ച് കെട്ടി എന്ന് അവകാശപ്പെടുന്നുണ്ട്. പല കെട്ടിടങ്ങളുടെയും അവസ്ഥ നമ്മൾ ചാനലിലൂടെയും വാർത്തകളിലൂടെയൊക്കെ അറിഞ്ഞതാണ്. കെട്ടിടങ്ങൾ പൊളിഞ്ഞു വീഴുന്ന സാഹചര്യം, കിഫ്ബി ഫണ്ട് ഉപയോഗിച്ച് കെട്ടിയ കെട്ടിടങ്ങളിൽ ഫിറ്റ്നസ് ലഭിക്കാത്ത അവസ്ഥ, അത്തരത്തിലുള്ള സാഹചര്യം. ഞാൻ ജോലി ചെയ്യുന്ന സ്കൂളിലെ കിഫ്ബി ഫണ്ട് ഉപയോഗിച്ച് കെട്ടിയ കെട്ടിടത്തിന് ഇനിയും ഫിറ്റ്നസ് ലഭിക്കാത്തൊരു സാഹചര്യമുണ്ട്. അപ്പോൾ ഇൻഫ്രാസ്ട്രക്ചർ ഫെസിലിറ്റി ആദ്യ മീൻസ് സർക്കാർ വർദ്ധിപ്പിച്ചു എന്ന് അവകാശപ്പെടുമ്പോഴും ഇത്തരത്തിൽ വിദ്യാർത്ഥികളെ ബാധിക്കുന്ന, നേരിട്ട് കുടുംബങ്ങളിലേക്ക്, ചെറിയ ചെറിയ കുടുംബങ്ങളിലേക്ക് എത്തിക്കുന്ന എത്തുന്ന ഈ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് ഒരു ചെറുവിരലെങ്കിലും അനക്കിയിട്ടില്ല എന്നാണ് ഒരു ഭാരവാഹി എന്ന നിലയിൽ എനിക്ക് പറയാനുള്ളത്.
ഈ ഉച്ചഭക്ഷണ പദ്ധതി തന്നെ ഒരുപാട് കാലം മുടങ്ങി. എ- എത്ര കാലം മുടങ്ങി, എന്തുമാത്രം നിങ്ങൾ സഹിച്ചു, അതിനുവേണ്ടി എന്തെല്ലാം സമരങ്ങൾ നടത്തി?
തീർച്ചയായും ഉച്ചഭക്ഷണ പദ്ധതിയിൽ നമുക്കറിയാം, ഒരു സ്കൂളിലെ ഇപ്പം അഞ്ഞൂറ് കുട്ടികളിലധികം പഠിക്കുന്ന ഒരു സ്കൂളിലെ കുട്ടികൾക്ക് ഒരു ഉച്ചഭക്ഷണത്തിന് ഉച്ചയ്ക്ക് ചോറും അതുപോലെ തന്നെ രണ്ട് മൂന്ന് കറികളും പിന്നെ ആഴ്ചയിൽ രണ്ട് ദിവസം പാലും ഒരു ദിവസം മുട്ടയും ഉൾപ്പെടെ കൊടുക്കാൻ എത്ര രൂപ ചിലവ് വരുമെന്നുള്ളത് നമുക്കൊന്ന് കണക്കൂട്ടാന്നേ ഉള്ളൂ. എട്ട് രൂപയാണ് സർക്കാർ ഇക്കാര്യത്തിൽ അനുവദിച്ചുകൊണ്ടിരുന്നത്. അത് കാലാകാലങ്ങളായി വർദ്ധിപ്പിക്കണമെന്ന് ആവശ്യം ഉന്നയിച്ചിട്ട് രണ്ടായിരത്തി പതിനാറിൽ യു ഡി എഫ് സർക്കാരാണ് അവസാനമായി ആ തുക വർദ്ധിപ്പിച്ചത്. അതിനുശേഷം ഇതുവരെ ആ എട്ട് രൂപയിൽ നിന്ന് ഒരു പൈസ പോലും വർദ്ധിപ്പിച്ചിട്ടില്ല. ആ തുക പോലും ലഭിക്കാത്തൊരു സാഹചര്യം കഴിഞ്ഞ നമുക്കറിയാമല്ലോ, മൂന്ന് വർഷമായിട്ട് അത്രയും പ്രശ്നങ്ങളുണ്ടായിരുന്നു. ഒരു പത്ത് മാസം അല്ലെങ്കിൽ ഒരു വർഷം വരെയൊക്കെ ലാഗ് ചെയ്യുന്ന തരത്തിലേക്ക് ഈ ഫണ്ട് അധ്യാപകരിലേക്ക് എത്താത്ത, പ്രധാന അധ്യാപകർ ഉച്ചഭക്ഷണം നട നൽകിയില്ലെങ്കിൽ ആ സ്കൂളിലെ അവസ്ഥ നമ്മളൊന്ന് ആലോചിച്ച് നോക്കിക്കോളൂ. പാവപ്പെട്ട വിശന്ന് സ്കൂളിലിരിക്കേണ്ട സാഹചര്യം ഉണ്ടാവാതിരിക്കാനാണ് ഉച്ചഭക്ഷണ ഫണ്ട്, ഉച്ചഭക്ഷണ പദ്ധതി സ്കൂളിലേക്ക് കൊണ്ടുവന്നത്. അതിനെ വിഭവസമൃദ്ധമായ ഭക്ഷണമാക്കി മാറ്റാൻ യു ഡി എഫ് സർക്കാർ വന്നപ്പോൾ ശ്രമിച്ചു. അത് പക്ഷേ അതിന് വേണ്ട തുക അന്നത്തെ കാര്യത്തിന് പറ്റുമായിരുന്നു. ഇപ്പോഴത്തെ നമുക്കറിയാം വിലക്കയറ്റവും ഗ്യാസിൻ്റെയൊക്കെ വില നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ. ഗ്യാസ്, അതുപോലെ പച്ചക്കറിയുടെയും പലവ്യഞ്ജനത്തിൻ്റെയൊക്കെ വില നേരത്തെ ഉണ്ടാകുന്നതിൻ്റെ ഇരുപതും മുപ്പതും മടങ്ങ് വർദ്ധിച്ചിട്ട് പോലും ആ രണ്ടായിരത്തി പതിനാറിൽ വർദ്ധിപ്പിച്ച ആ തുകയിൽ തന്നെയാണ് ഇപ്പോൾ ഉച്ചഭക്ഷണ പദ്ധതിയുടെ ഫണ്ട് നിൽക്കുന്നത്. അത് വർദ്ധിപ്പിക്കാനോ പോട്ടെ, വർദ്ധിപ്പിച്ചില്ല എന്ന് മാത്രമല്ല, കിട്ടുന്ന ഫണ്ട് ഈ കാലവിളംബം കൂടാതെ കുടിശ്ശികയിടാതെ കൃത്യമായി അധ്യാപക പ്രഥമ അധ്യാപകരുടെ അക്കൗണ്ടിലേക്ക് അല്ലെങ്കിൽ സ്കൂളുകളിലേക്ക് എത്തിയാൽ അവർക്ക് ബുദ്ധിമുട്ടില്ല. ഈ ഇടയ്ക്ക് സർക്കാർ ഇറക്കിയ ഉത്തരവ് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. പൊതു പൊതുവിപണിയിൽ അല്ലെങ്കിൽ പൊതുജനങ്ങളിൽ നിന്ന് പണം പണം റെസീപ്റ്റ് വെച്ച് പിരിച്ചുകൊണ്ട് നിങ്ങൾ ഉച്ചഭക്ഷണം നടത്തൂ. കെ പി എസ് സി അധ്യാപക സംഘടന അതിനെതിരെ പ്രതിഷേധിച്ചു, അടിയന്തരമായ ഉത്തരവ് പിൻവലിച്ചു. അല്ലെങ്കിൽ ഇപ്പം ജീവ നമ്മുടെ അധ്യാപകർ വെളിയിലിറങ്ങി കടകളിൽ നിന്ന് ഈ പറഞ്ഞ പോലെ നാട്ടുകാരിൽ നിന്ന് പൈസ പിരിച്ച് ഉച്ചഭക്ഷണം നടത്തണമെന്ന് പറയാൻ അത്രയ്ക്ക് ലാഘവത്തോടെയാണ് ഈ പദ്ധതിയെ സർക്കാർ കാണുന്നതെന്നുള്ളതാണ്. തീർച്ചയായും ഉച്ചഭക്ഷണം ആയിക്കോട്ടെ, ഈ യൂണിഫോം പദ്ധതി ആയിക്കോട്ടെ, ഈ പൊതുവിദ്യാലയങ്ങളെ ആകർഷകമാക്കുന്ന, നേരത്തെ നിങ്ങൾ പറഞ്ഞ പോലെ വളരെ ആകർഷകമാക്കുന്ന പദ്ധതികളാണ് ഇതെല്ലാം. അത് കാരണമാണ് പൊതുവിദ്യാലയങ്ങൾ കുട്ടികളുടെ രക്ഷിതാക്കൾ ഒരു വിധത്തിൽ അക്കാദമിക മികവ് കൂടാതെ ഇത്തരം കാര്യങ്ങളാണ് അവരെ പൊതുവിദ്യാലയങ്ങൾക്ക് ആകർഷിക്കുന്നത്. പക്ഷേ ഇത്തരം കാര്യങ്ങൾ സർക്കാരിൻ്റെ ഇത്തരത്തിലുള്ള നിഷേധാത്മകമായ നിലപാടുകൾ വിദ്യാർത്ഥികളെ പൊതുവിദ്യാലയങ്ങളിൽ നിന്ന് അകറ്റുന്നു എന്നുള്ളത് ഒരു വാസ്തവം തന്നെയാണ്.
ഞാൻ അറിഞ്ഞ ഒരു കാര്യം, തിരുവനന്തപുരം നഗരത്തിലെ ഒരു പ്രധാന അധ്യാപകൻ ഇതേപോലെ സ്വന്തം പോക്കറ്റിൽ നിന്ന് കാശ് മുടക്കി ഉച്ചഭക്ഷണം കൊടുത്ത് കടക്കണിയിലായപ്പോൾ അദ്ദേഹം മാധ്യമങ്ങളോട് ചില കാര്യങ്ങൾ വെട്ടി തുറന്ന് പറഞ്ഞു. തുടർന്ന് അദ്ദേഹത്തോട് ലീവ് എടുത്ത് വീട്ടിൽ പോകാൻ വേണ്ടിയാണ് സംസ്ഥാന സർക്കാർ ഉപദേശിച്ചത്. ഇങ്ങനെ സംഭവം ശ്രദ്ധയിൽപ്പെട്ടായിരുന്നു.
തീർച്ചയായും തീർച്ചയായും എനിക്കറിയാം, നെടുമങ്ങാട് ആ മേഖലയിലുള്ള കരകുളം ആ ഭാഗത്തുള്ള അനീഷ് എന്ന് പറയുന്ന പ്രഥമാധ്യാപകനാണ് തൻ്റെ ദുരവസ്ഥ, തൻ്റെ മാല പണയം വെച്ച് ഒരു സർവീസ് സഹകരണ ബാങ്കിൽ നിന്ന് പണയം വെച്ച് ആ പണം ഉപയോഗിച്ചാണ് കുട്ടികൾക്ക് ഉച്ചഭക്ഷണം കൊടുക്കുന്നത്. ഇനി അത് നടത്തിക്കൊണ്ടുപോകാൻ കഴിയില്ല സാർ, ഞാൻ എന്നെ എൻ്റെ സ്കൂളിലെ ഇതിൽ നിന്ന് ഒഴിവാക്കി തരണം എന്ന് പറഞ്ഞ് ഒരു അപേക്ഷ അദ്ദേഹത്തിന് നിവർത്തിയില്ലാത്തതിന് കൊടുത്താണ്. അതാണ് കോടതി വ്യക്തമായി കാണുകയും അതിനെ തുടർന്നാണ് ഇത്തരം സംഭവവികാസങ്ങളൊക്കെ ഉണ്ടായത്. അതുപോലെ അത് നേരിട്ട് പറയാൻ ധൈര്യം കാണിച്ച പ്രഥമാധ്യാപകരുണ്ട്. പക്ഷേ ഇത് ഭാരം പേറി നമുക്കറിയാം നമ്മുടെ മേഖലയിൽ കൂടുതലും വനിതാ അധ്യാപികമാരാണ് എന്നുള്ളത്. അവർ എന്ത് വില കൊടുത്തു ഇതിനെ സഹിച്ച് മാനസിക സമ്മർദ്ദത്തിൽപ്പെട്ട് അധ്യാപകർ ആത്മഹത്യ ചെയ്യുന്ന സംഭവം ഉണ്ടായി. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോയെന്ന് എനിക്കറിയില്ല. വയനാട് മേഖല വയനാട് ജില്ലയിലെ ഒരു അധ്യാപിക ഈ ഇത്തരത്തിലുള്ള സമ്മർദ്ദം കാരണം അവർക്ക് ആ ജോലി ചെയ്യാൻ കഴിയാതെ ഒരു പ്രഥമ അധ്യാപിക ആത്മഹത്യ ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അപ്പോൾ ഇത്തരത്തിൽ പൊതു സമൂഹത്തെ നേരിട്ട് ബാധിക്കുന്ന വിഷയങ്ങളിൽ സർക്കാരിൻ്റെ ഇടപെടൽ വളരെ മോശം ഇടപെടലാണെന്ന് നിങ്ങൾക്ക് ഇപ്പോഴത്തെ പത്ര പത്രമാധ്യമങ്ങളും മീഡിയകളും നേരിട്ട് രക്ഷിതാക്കളുമായിട്ട് സംസാരിച്ചാൽ തന്നെ മനസ്സിലാകുമെന്നുള്ളതാണ് എനിക്ക് ഇത്തരത്തിൽ പറയാനുള്ളത്. സർക്കാർ കണ്ണു തുറക്കണം. സർക്കാർ ഇത്തരം കാര്യങ്ങളിൽ നിന്ന് മാറി നിന്നുകൊണ്ട് പൊതുവിദ്യാലയങ്ങളെ ശക്തീകരിക്കാൻ ശാക്തീകരിക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങളിൽ അധ്യാപകർക്കൊപ്പം കൂടണം. അധ്യാപകർ മീൻസ് ജീവനക്കാർ. ജീവനക്കാരുടെ ഒരു അസംതൃപ്തിയുള്ള ഒരു ജീവനക്കാരുടെയും അസംതൃപ്തിയുള്ള ഒരു അധ്യാപകരുടെയും കൂട്ടായ്മയാണ് ഈ സമൂഹത്തിൽ വിദ്യാഭ്യാസ മേഖലയെ മുന്നോട്ട് കൊണ്ടുപോകുന്നെങ്കിൽ നമുക്കറിയാലോ, അസംതൃപ്തമായ ഒരു സമൂഹത്തിന് നല്ല പോസിറ്റീവായിട്ടുള്ള ഗുണങ്ങൾ സമൂഹത്തിൽ ഉണ്ടാക്കാൻ കഴിയും.
സാറ് പറയും പോലെ കണ്ണ് തുറക്കണം എന്ന് തന്നെയാണ് എല്ലാ വിദ്യാർത്ഥികളുടെയും രക്ഷിതാക്കളുടെയും അഭ്യർത്ഥന. കാരണം ഈ വളരെ വരുമാനം കുറഞ്ഞ ആൾക്കാരാണ് നമ്മുടെ കുട്ടികളെയൊക്കെ ഇങ്ങനെ പൊതുവിദ്യാലയത്തിലേക്ക് ഫീസ് കൊടുത്ത് പഠിപ്പിക്കാൻ പറ്റാത്ത രീതിയിലുള്ള അത്രയും വരുമാനമില്ലാത്ത ആൾക്കാരാണ് പൊതുവിദ്യാലയങ്ങളിലേക്ക് തങ്ങളുടെ മക്കളെ അയക്കുന്നത്. ഇവിടെ എത്തിക്കഴിയുമ്പോൾ ഉച്ചഭക്ഷണമില്ല, പാഠപുസ്തകമില്ല, മറ്റ് സംവിധാനങ്ങളൊന്നുമില്ല, കിഫ്ബി പ്രകാരം കെട്ടിക്കഴിഞ്ഞ സ്കൂളിന് അംഗീകാരമില്ല തുടങ്ങി ഒരുപാട് ഒരുപാട് ന്യൂനതകൾ നമ്മുടെ കുട്ടികൾ സഹിക്കുന്നുണ്ട്. സർക്കാർ കണ്ണു തുറക്കുക, അത് മാത്രമേ പറയാനുള്ളൂ. മറുനാടൻ മലയാളിക്ക് വേണ്ടി ക്യാമറമാൻ ജെ പിക്കൊപ്പം ശ്രീജിത്ത് മാരാർ സൈനിങ് ഓഫ്.